ർഫ് എക്സൽ വാങ്ങിക്കാൻ പോയിരിക്കുന്നു ഡോക്ടർ മാലിതി മേനോന്റെ മകളുടെ കണ്ണിനെ പറ്റി കൺജക്ടി യ് ഇതെ ഒരു സ്റ്റൈലാണ് ഞാനൊരു കരുണാനിധി ഫാനാണ് ഞാൻ ഇങ്ങനെ ഒരു തമിഴ് മാഗസിന് വായിക്കുണ്ടായി ഇത്തരം കണ്ണാടികൾ ചില പെൺകുട്ടികൾ ചമ്മൽ പെൺകുട്ടികൾക്ക് മൂന്നാല് കിടക്കണല്ലേ കംപ്ലീറ്റ് ആളെ വായിക്കണ മന്ത്രങ്ങൾ തന്നെ ഞാൻ കണ്ട് വണ്ടി പോകാ ഒന്നുമില്ല താൻ ആ വീഡിയോ കാരെ സെറ്റിൽ ചെയ്തിട്ടുവാ എന്താ മൂടൊന്നും മാറി പോലും ഏ ഒന്നുമില്ല പപ്പയുടെ വിവാഹം ഉടനെ നടത്തണം ഈ ഡാൻസും മ്യൂസിക്കും ഒന്നും അധികം വേണ്ട ഇതാരാ ഇവിടെ വന്ന് കളിക്കാൻ ആരുമാവാം യൂസഫ് പിള്ളിക്കൂറവിട്ടോ വേണ്ട രാവിലെ അവസാനൊന്ന് കാണായിരുന്നു എന്താ വരണവരുടെ തിരക്ക് ആദ്യം വന്നത് കലാമണ്ഡലം പാർവതി ടീച്ചർ ടീച്ചറുടെ ദുർമുഖത്ത് നിന്ന് ഒരു അപ്രീസിയേഷൻ കേൾക്കാന്ന് വെച്ചാ കെട്ടിപ്പിടിച്ച പറഞ്ഞത് ഗംഭീരായ മോളെന്ന് പിന്നെ നത്വം ശേഷാ റവസാൻ ഗോതവർമ്മ രാജ രേവതി ഉണിത്തിരി താരമൂർത്തി കണ്ണു വീഴ്ചതാ ഇങ്ങനെ മുളക് പൊടി വാരി ആ രാമൂർത്തിയുടെ കണ്ണിലോട് പറഞ്ഞു കേട്ടെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല മതി ബാക്കി ദേവകിയമ്മ ചെയ്തോളൂ എത്രയായി രണ്ടുപേരോടും പറയുന്നു ഡൈനിങ് ടേബിളിൽ പോയിരിക്കാൻ ഏട്ടന്റെ പപ്പ കുട്ടിന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കേ അപ്പൊ ഏട്ടന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട തക്കാളി രസം മെഴുക്കു പുരട്ടി ചുട്ടരച്ച ചമ്മന്തി പിന്നെന്താ ദേവയമ്മ ആ പാവക്കിയ സാമ്പാർ അത് മറന്നു പിന്നെ മോർ കാളനും ഏട്ടന്റെ കൈ തൊട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല നീ പോയി കൈ കഴിഞ്ഞിട്ടിരിക്കേ നമുക്ക് ഊണ് കഴിച്ചിട്ടും കഴിക്കുമ്പോഴൊക്കെ സംസാരിക്കാം വേദന ഊണ് കഴിഞ്ഞിട്ട് ദേവയമ്മ ഏട്ടൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്ന കർപ്പൂരായ തൈലോട്ട് ഒഴിഞ്ഞരും എന്നിട്ട് ചൂടുവെള്ളത്തിൽ വെള്ളത്തി മേൽ കഴിയിട്ട് സുഖമായിട്ട് കിടക്കണം ആദ്യം ഡിന്നർ അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ ഹലോ ആരാ എനിക്കേട്ടാ പ്രോഗ്രാമിന്റെ സക്സസ് അത് നന്ദി എടുക്ക പിന്നല്ലാതെ ഞാൻ പറയുന്നത് അതൊന്നല്ല എനിക്കോ എനിക്കൊന്ന് കാണാൻ തോന്നുന്നു എന്താ അതിൽ ഇത്ര വലിയ തെറ്റ് ഒന്ന് കാണണം തോന്നി അത്രയല്ലേ പറഞ്ഞോളൂ വലിയൊരു അഡ്വൈസറ് മാത്രം വലിയ സംസാരിച്ചു ആ തിരക്കിനടയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല അതുകൊണ്ട് ജസ്റ്റ് പറയാൻ ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ് അതിനു മുകളിൽ പൊട്ടൻഷ്യൽസിനോടുള്ള ആരാധനയാകാം പക്ഷേ അതിനപ്പുറത്തേക്കൊന്നും വളരുത് വളർത്തരുത് പപ്പയുടെ ഫ്യൂച്ചർ ഏട്ടം കൂടെ ചിന്തിക്കുന്നുണ്ട് രാവും പകലും അതിനെക്കുറിച്ച് അതൊന്നും വെറുതെ ആകരുത് പപ്പയ്ക്ക് മനസ്സിലായോ അയ്യം എടുക്കനാ ആരോട് ചോദിച്ചാലും നല്ലതല്ലാതെ ഒന്നും അയളെ കുറിച്ച് പറയുന്നില്ല പക്ഷെ സ്വാമി കോളിയോടന്മാരുടെ ഇന്നത്തെ സ്ഥിതി എന്താ ശേഖരം മുതലാളി തന്നെ പറഞ്ഞു പൊളിഞ്ഞ കപ്പൽ പൊളിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്ന കപ്പലേ കാണോ ഞാൻ പറഞ്ഞാൽ അനേറ്റേക്ക് ഒരു ഭർത്താവിനെ പണം കൊടുത്ത് വാങ്ങാന്നോ അതോ ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥനെ നിയമിക്കാമെന്നോ ഇല്ല സ്വാമി വലിയ പണക്കാരനൊന്നുമല്ല കൊള്ളാവുന്ന കുടുംബം നല്ല ജോലി അങ്ങനെ ചില മിനിമം ആഗ്രഹങ്ങളെ ഞാൻ പറയുന്നുള്ളൂ അങ്ങനെ ഒരു ബന്ധം കിട്ടും അവളെ തിരുത്താൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത് വഴക്ക് പറയുന്നത് സ്വരം മാറിയാൽ തകർന്നു പോകുന്നൊരു മനസ്സാ പപ്പയുടേത് എന്താ തലവേദനയാണ് ഏട്ടാ ഞാൻ കിടക്കുവായിരുന്നു കുളിച്ചിട്ടുമില്ല ഒരു വക കഴിച്ചിട്ടുമില്ല ഡോക്ടറെ നടക്കും വേണ്ടേട്ടാ എന്താ ഇത് എനിക്ക് സഹിക്കാൻ പറ്റില്ല സ്വാമി അവളുടെ കണ്ണീര് കണ്ടാൽ അവളെ കരയിച്ചിട്ട് പിന്നെ പിന്നെ എന്താ നേടിക്കൊടുത്തിട്ട് എന്താ ചെയ്തു എനിക്ക് ആ പയ്യനെ നന്ദനെ ഒന്ന് കാണണം ever. ഇല്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ശരിയും ആപേക്ഷികമാണ് നിന്റെ തെറ്റ് എനിക്ക് ശരിയാവാം ശരി നിനക്ക് തെറ്റായി കാണാം വേദാന്തം പ്രസംഗിക്കാനല്ല ഞാൻ നിന്നെ കാണാൻ തീരുമാനിച്ചത് എന്റെ പ്രശ്നം പപ്പയാണ് പപ്പ മാത്രം ഒരു പെൺകുട്ടി ജനിക്കുന്ന നാല് തൊട്ട് അച്ഛന്റെയും അമ്മയുടെയും മനസ്സിലൊരു കനൽ ചൂട് നീറാൻ തുടങ്ങും പ്രാപ്തനെന്ന് തോന്നുന്ന ഒരാളെ കണ്ട് കയ്യിലേൽപ്പിച്ച അവളെ പടി പടിയിറക്കുമ്പോഴാണ് പക്ഷെ വിധിയുടെ കള്ളക്കളി പോലെ ഒട്ടും ദയ കാണിക്കാതെ തിരിഞ്ഞൊരു വട്ടം പോലും നോക്കാതെ ജന്മം കൊടുത്ത് ഊട്ടി വളർത്തി വലുതാക്കി അവരുടെ നെഞ്ചിലെ കനലിലേക്ക് ഒരു പിടി വെടിമരുന്ന് വാരിയറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പന്ന നായിന്റെ മോന്റെ കൂടെ ഒരു ദിവസം അവളെ അവളിറങ്ങിപ്പോവും പറയാം പ്രസംഗിക്കാം ആദർശങ്ങൾ കാലണയ്ക്ക് വില പോലുമില്ലാത്ത പുരോഗമന ആശയങ്ങൾ അവൾ ആണ് അവളുടെ ലൈഫ് ഡ്രീംസ് അവളുടെ ഫ്യൂച്ചർ തേങ്ങാ കൊലയാണ് കുപ്പായ മൂരി എറിയുന്ന ലാഘവത്തോടെ അവൾ ഊരി വലിച്ചെറിഞ്ഞ രണ്ട് പായ് ജന്മങ്ങൾ അച്ഛനും അമ്മയും അപ്പയ്ക്ക് ഞാൻ ഈ രണ്ടുമാണ് എനിക്ക് അനിയത്തിയല്ല മകൻ അങ്ങനെ ഞാൻ വളർത്തി വലുതാക്കിയ പപ്പ എന്നെ കരയിക്കാനാണ് ഭാവമെങ്കിൽ നീയാണ് കാരണമെങ്കിൽ ഈ ഞാൻ നിന്നെ പപ്പയുടെ ഏട്ടനം തെറ്റി രണ്ട് വിഡ്ഢിക്കുട്ടികളല്ല ഞാനും പപ്പയും പരസ്പരം റെസ്പെക്ട് ചെയ്യുന്ന നല്ല രണ്ട് സുഹൃത്തുക്കൾ അതിനപ്പുറത്തേക്കൊന്നും അത് വളർന്നിട്ടില്ല വളരാൻ ഞാൻ അനുവദിക്കില്ല ആരെയും ഭയന്നിട്ടല്ല പപ്പയോടുള്ള എൻ്റെ സ്നേഹ കൂടുതൽ കൊണ്ട് തന്നെയാണത് ഒരറ്റത്ത് നിന്നും തീ പിടിച്ചു തുടങ്ങിയ വീട്ടിലാണ് ഞാനൊന്നും ജീവിക്കുന്നത് ഒരിക്കലും പപ്പെ അവിടേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ ദ്രോഹിക്കില്ല പ്രേമം മനുഷ്യനെ അന്ധനാക്കും എന്നൊക്കെ പറയുന്ന റൊമാൻറ്റിക് സ്റ്റുപിലിറ്റിയിൽ എനിക്ക് വിശ്വാസമില്ല ജീവിതം തന്നെയാണ് വലിയ കാര്യം പിന്നെ പണവും എനിക്കതറിയാം അവൾക്ക് അവൾക്ക് പിന്മാറാനാവില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം പക്ഷേ അവൾ ഈ ഭൂമിയിൽ ഏറ്റവും വലിയതായി സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന അവളുടെ ദൈവമാണ് നിങ്ങൾ എന്റെ പൂർണ്ണ സമ്മതത്തോടെ ഈ വിവാഹം നടക്കുകയാണെങ്കിൽ നീ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ അത് നല്ലത് എനിക്ക് നിന്നെ ഇഷ്ടമാകുന്നു പപ്പയെ കുറിച്ച് നിനക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട് നിങ്ങൾ തമ്മിൽ എത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പാണെങ്കിലും നിന്നോടവൾ പറയാനിടയില്ലാത്ത ചില കാര്യങ്ങൾ നീ അതറിയണം നിർബന്ധമില്ല എനിക്ക് നിർബന്ധമുണ്ട്